ഇന്റർനാഷണൽ sports സമ്മിറ്റ് കേരളയുടെ ഭാഗമായി ഒരുമിച്ച് നടക്കാം കായിക കേരളത്തിനായി എന്ന മുദ്രാവാക്യമുയർത്തി ജില്ലാ ഭരണകൂടവും sports കൗൺസിലും സംയുക്തമായി കെ വാക്ക് സംഘടിപ്പിച്ചു. Malappuram സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച കെ വാക്ക് ജില്ലാ collector VR Vinod flag off ചെയ്തു. ഇന്റർനാഷണൽ sports സമ്മിറ്റ് കേരളയുടെ ഭാഗമായി ഒരുമിച്ച് നടക്കാം കായിക കേരളത്തിനായി എന്ന മുദ്രാവാക്യമുയർത്തി ജില്ലാ ഭരണകൂടവും sports കൗൺസിലും സംയുക്തമായി കെ വാക്ക് സംഘടിപ്പിച്ചു. Malappuram സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച കെ വാക്ക് ജില്ലാ collector VR Vinod flag off ചെയ്തു. ADM NM Meharali, ജില്ലാ sports council president VP Anilkumar, MSP assistant commandant Habeeb Rahman, Lionel club president Suresh, Kottakkunnu friends കൂട്ടായ്മ അംഗങ്ങൾ, ഫുട്ബോൾ ഹോക്കി അസോസിയേഷൻ പ്രതിനിധികൾ, MSP സ്കൂളിലെ SPC NSS വിദ്യാർത്ഥികൾ, സംസ്ഥാന സർക്കാർ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. sports എക്സിക്യൂട്ടീവ് അംഗം സുരേഷ് സ്വാഗതവും sports council secretary VR Arjun നന്ദിയും പറഞ്ഞു. East live Malappuram.